ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു stitching വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. stitching വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ stitching cutting ഉണ്ട്. cutting ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ nighty മെറ്റീരിയലാണ് കേട്ടോ. നൈറ്റിയാണ് കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതും. അതുപോലെ തന്നെ 3 പീസ് നൈറ്റിയാണ്. അത് 40 ചെസ്റ്റ് അളവ് വരുന്ന ഒരു 3 പീസ് നൈറ്റിയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ nighty മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു nighty ബിസിനസ്സിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് stitching അറിയാവുന്നവർക്ക് എളുപ്പമാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളായിരുന്നു, അവർക്കൊരു മോട്ടിവേഷൻ പോലെയായിരുന്നു നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ stitching അറിയാത്തവർക്ക് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. ഇതേപോലെ stitching ഒന്നും പഠിച്ചിട്ടില്ല, പുറത്ത് പോയിട്ട് പഠിക്കാൻ പറ്റൂല, അങ്ങനെയുള്ള ആൾക്കാർക്കുള്ളൊരു ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് യൂട്യൂബ് വഴി തന്നെ ഒരുപാട് ചാനലുകളിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കിയിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ കാണണമെന്നില്ല, വേറെ വേറെ മോഡൽസൊക്കെ വേറെ വെറൈറ്റി നമ്മളിപ്പോൾ ഈ ഒരു ചെയ്യുന്ന ഒരു രീതിയിലല്ലാതെ വേറെ രീതിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഏതാ നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ nighty മെറ്റീരിയൽ എടുത്തിട്ട് അതിനെ നിവർത്തുന്നുണ്ട് കേട്ടോ. നിവർത്തിയിട്ട് നമുക്കതിനൊന്ന് നാലാക്കിയിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നിവർത്തുമ്പോൾ ലെങ്ത് വൈസിൽ മടക്കിയിട്ടായിരിക്കും അതിലുണ്ടാവുക. അത് കറക്റ്റ് തന്നെയാണോ, എൻ്റെ ഒക്കെ കറക്റ്റായിട്ടാണോ നിൽക്കണമെന്നുള്ളത് നോക്കിയിട്ട് മടക്കിയിട്ട് നമുക്ക് വിഡ്ത്ത് വൈസിൽ ഒന്നും കൂടി മടക്കി കൊടുക്കാം കേട്ടോ, ഇതേപോലെ. അപ്പോൾ നാലായിട്ട് മടക്കി കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയലിനെ ചീത്ത വശത്തേക്കായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് പുറത്ത് കൊടുക്കുന്ന ടൈമിൽ എപ്പോഴും ചീത്ത വശത്തായിരിക്കും അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലത് കേട്ടോ. കാരണം നല്ല വശത്ത് ചോക്കിൻ്റെ പാടൊക്കെ വരുന്നതിനേക്കാൾ നല്ലതല്ലേ നമുക്ക് ബാക്കിൽ ചീത്ത വശത്താകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ യോക്കാണ് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചെസ്റ്റ് അളവ് 40 ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് ഏതൊരു വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഏകദേശം ഈ ഒരു അളവ് തന്നെയാണ് കേട്ടോ യോക്കിന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഫോൾഡഡ് ആയിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടുള്ള ആ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്ത് നമുക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഓപ്പണായി കിടക്കുന്ന ആ ഭാഗത്ത് 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മോൾ വശത്ത് നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് ആ ഒരു യോക്കിൻ്റെ ഇത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ് എനിക്ക് 7 ഇഞ്ചാണ് വേണ്ടത്, ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി സീം അലവൻസ് അതുപോലെ തന്നെ താഴെ മടക്കി തയ്ക്കാനൊക്കെ ആയിട്ട് 1.5 ഇഞ്ചും കൂടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 8.5 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് താഴേക്ക് 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അളവാണ് നമ്മുടെ ആം ഹോൾ വരുന്നത്. ആം ഹോളിൻ്റെ അളവ് 7.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ അളവ് തന്നെയാണ് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തുന്ന സ്ലീവിൻ്റെ അകത്തേക്കായിട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ 3.5 ഇഞ്ച് എന്താണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴോട്ടേക്ക് ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം.
ആ 3.5 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു ഭാഗം വരിക സ്ലീവും കൂടി നമുക്ക് ഈ യോക്കിൻ്റെ കൂടെ ചേരുമ്പോഴായിരിക്കും. അപ്പോൾ അത് നമുക്ക് വെട്ടി കഴിയുമ്പോൾ, കട്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അത് മനസ്സിലാവട്ടെ. അപ്പോൾ ഞാൻ പറയാട്ടെ അതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ആ 9.5 ഇഞ്ച് മാർക്ക് ചെയ്തത് 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തൊന്ന് നമുക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം സ്ലീവിൻ്റെ ആ ഒരു ഓപ്പണിങ് നമുക്ക് 5 ഇഞ്ചാണ് എനിക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 7 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ജസ്റ്റ് ആ ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ യോക്കൊക്കെ ഒന്ന്, യോക്കിൽ ആ ഒരു ആം ഹോളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ ഷോൾഡറൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ 7.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവ് നമ്മൾ നോക്കിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 40 സൈസിനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ മാറ്റം വരുത്താനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം, അതും കൂടി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഈ ആം ഹോളും ഞാൻ 7.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന് മാർക്ക് ചെയ്ത് അതേപോലെ തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ആ 9.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് 10 ഇഞ്ച് നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തേക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്കൊന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 9.5 ഇഞ്ചിൽ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ഒരു എൻഡിലേക്കായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഒരു വര വരച്ചിടാം. അപ്പോൾ ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതെന്ന് പറയുന്നത് നമ്മൾ യോക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ചെസ്റ്റ് അളവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 7.5 ഇഞ്ചാണ് നമ്മളിതിൽ കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് തികയില്ലല്ലോ യോക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കൂടുതൽ വരാൻ വേണ്ടിയിട്ടാണ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു 9.5 ഇഞ്ച് താഴേക്കായിട്ട് മാർക്ക് ചെയ്ത് യോക്ക് ജോയിൻ ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു 40 ഇഞ്ച് നമുക്കവിടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തത്. അപ്പോൾ ചെസ്റ്റ് അളവ് കൂട്ടാനായിട്ട് ഈ 3.5 ഇഞ്ച് എന്നുള്ളത് 4 ഇഞ്ചോ 4.5 ഇഞ്ചോ ഒക്കെ ആയിട്ട് ചെസ്റ്റ് അളവ് കൂട്ടിയിട്ടെടുക്കുക. അത് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ ചെസ്റ്റ് അളവ് കുറഞ്ഞും കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ആ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യാൻ കൂട്ടാനും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതാണ് നമുക്ക് ചെസ്റ്റ് അളവ് കൂട്ടാനും കുറയ്ക്കാനായിട്ടും പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഏത് മെഷർമെൻറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ ആ 9.5 ഇഞ്ചിൽ നിന്ന് 7.5 ഇഞ്ചിൽ നിന്ന് 9.5 ഇഞ്ചിലേക്ക് നമ്മളൊരു മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ സ്ലീവിൻ്റെ ഭാഗത്ത്, ആ അളവൊന്ന് അളന്നെടുത്തിട്ട് നമുക്ക് ആ സ്ട്രെയിറ്റ് ലൈനിന് 10.5 ഇഞ്ച് നമ്മൾ ഓപ്പണായി കിടക്കുന്ന ഭാഗത്തേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മാർക്കിങ്ങിലേക്ക് നമുക്ക് 4 ഇഞ്ചാണ് എനിക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ 4 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് ആ 4 4.5 ആവാം, അങ്ങനെ മാറ്റം വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ആ മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ ഭാഗം എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തത് മാറ്റം വരുത്തുന്നതിലാണ് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ മാറ്റം വരുന്നത് കേട്ടോ. ഷോൾഡറൊക്കെ തന്നെ മതി, അല്ലെങ്കിൽ ഇതിലും കുറവ് മതി എന്നുള്ള ആൾക്കാർക്ക് ഈ ഒരു ഭാഗം മാറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെസ്റ്റ് അളവ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ യോക്കിൻ്റെ താഴ്ഭാഗം നമ്മൾ ബോട്ടം പാർട്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് യോക്കിനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് മാർക്കിങ്ങിലൂടെ കറക്റ്റായിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ലിയറായിട്ട് ആ മാർക്കിങ്ങിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ സ്ലീവിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് യോക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, യോക്കിൻ്റെ ഭാഗം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു യോക്കിൻ്റെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പീസിൽ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് രണ്ടാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഒന്ന് സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നമ്മളിതിൽ ഷോൾഡറും ആം ഹോളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ, മുൻപേ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അളവ് അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് നെക്കിന് വിഡ്ത്ത് 3 ഇഞ്ച് കൊടുക്കുക. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നോർമൽ സൈസാണ്. നമുക്ക് നെക്കൊക്കെ ഒരു റെഡിമെയ്ഡ് നൈറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിലൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ താഴെ നിന്ന് ഒരു 3.5 ഇഞ്ച് മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യോക്കിൻ്റെ ആ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് മുകളിലേക്ക് ആ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്ത് 3.5 ഇഞ്ച് ഒന്ന് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന്ന് താഴത്തുനിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച് കൂടുതൽ കയറ്റി വെച്ചിട്ട് ഒരു ആർച്ച് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴ്ഭാഗത്ത് ഞാനൊരു 5 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 4.5 5 എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് അവിടെ നിർബന്ധമില്ല കേട്ടോ എത്ര അളവ് വേണ്ടതെന്നുള്ളത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ 6 ഇഞ്ചിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചില്ലേ, അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. 3.5 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അതേ അളവ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സ്ലീവ് വെച്ചിട്ട് സ്ലീവ് മുകളിൽ നിന്ന് അരഞ്ച് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ആം ഹോൾ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് അതിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. യോക്കിൻ്റെ പീസിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പോയിന്റുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗം എനിക്ക് കട്ടായി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ജോയിൻറ്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ആ മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്താൽ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ യോക്കിൻ്റെ ഈ ഒരു പീസുകളൊക്കെ വ്യത്യാസം വരുമല്ലോ, അപ്പം ഭയങ്കര വ്യത്യാസം കാണിക്കും കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യണ സമയത്ത്. അപ്പം ഞാൻ എന്താ അതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. താഴ്ഭാഗമൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സൈഡ് പീസും ആ ഒരു മാർക്ക് ചെയ്ത ആ ഒരു അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പീസുകളൊക്കെ നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. അതൊന്നും മിസ്സാവാതെ സൂക്ഷിച്ച് വെക്കണം, കാരണം നമുക്ക് വേറെ എക്സ്ട്രാ പീസുകളൊന്നും ഉണ്ടാവില്ല ഇതിൽ. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും നമ്മൾ ക്രോസ് പീസോ അല്ലെങ്കിൽ ഡോരൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പീസുകൾ തന്നെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരിക. ഇങ്ങനെ 3 പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് പീസ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ബാക്കിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സൈഡ് പീസ് ആവശ്യമുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ബാക്കിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ യോക്കിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിനെ രണ്ടാക്കിയിട്ടൊന്ന് മടക്കിയിടുക. സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ആക്കിയിടുക. അതിന് ശേഷം നമുക്ക് ഇതിൽ നമ്മൾ ആ ഒരു ഇതൊന്നും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആം ഹോളൊന്നും അടയാളപ്പെടുത്താത്തത് കൊണ്ട് നമുക്ക് ആം ഹോൾ ഇത് ഇങ്ങനെ വെച്ചിട്ടാണ് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് ഒരേപോലെ വെച്ച് കൊടുക്കുക. ആ സൈഡ് പീസ് ഇതേപോലെ സൈഡ് പീസിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് കറക്റ്റാക്കി വെച്ചിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ആ ഒരു ജോയിൻറ്റിലേക്ക്, ആ ഒരു പോയിന്റിലേക്ക് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചാൽ അത് താഴെ കാണാനില്ല, കാണാതായി പോയിട്ടുണ്ടായിരുന്നു, സോറി കേട്ടോ. അപ്പോൾ അവിടെ മാർക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ പോലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർക്കിങ്ങിൽ നിന്ന് നമ്മൾ ഇതേപോലെ ആക്കി കൊടുത്തു. പിന്നെ ഒരു 1/4 ഇഞ്ച് നമ്മൾ കൂടുതൽ സൈഡിലേക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ആ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കാണാനില്ല അതിൽ ശരിക്ക്. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴോട്ടേക്ക് ഞാൻ ലെങ്ത്ത് 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ 4 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ട് നമ്മൾ അതിനെ ഒന്ന് ബോക്സാക്കി വരയ്ക്കുന്നുണ്ട്. ബോക്സാക്കി വരയ്ക്കാതെ തന്നെ വരയ്ക്കാൻ അറിയാവുന്നവർ കർവ് ചെയ്ത് വരച്ചാൽ മതി കേട്ടോ നെക്ക്. അപ്പം ഞാൻ ഇതേപോലെ ആക്കി കൊടുത്ത് നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ആ ഒരു നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു നൈറ്റിയിൽ cutting വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ലൈനിങ് പീസുകൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അത് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ബാക്ക് പീസ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസുകളുണ്ട്. അതുപോലെ തന്നെ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോട്ടം പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടം പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമുക്ക് stitching cutting വരുന്നത്. എല്ലാ പീസുകളും ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും മിസ്സാവാതെ നമ്മൾ ഇതിൻ്റെ ഒപ്പം സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതേപോലെയൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഈ ഒരു ചാനലിൽ തന്നെ കാണണമെന്നില്ല, വേറെ ചാനലിലായാലും കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ശ്രമിച്ച് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന മോഡൽ ഈ ഒരു നൈറ്റിയാണ് ഏറ്റവും കൂടുതൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.